എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. സ്മാർട്ട് ഹോംസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു വീടിന്റെ വീഡിയോ അല്ല, നമ്മുടെ സ്വന്തം പാലായിലെ ഒരു കപ്പൽ ഇറങ്ങിയിരിക്കുന്ന ഒന്നൊരു വാർത്ത കേട്ട് നമ്മളിന്നതൊന്ന് കാണാൻ പോവുകയാണ്. അതിന്റെ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതാണ് ഉദ്ദേശം. നമുക്ക് നേരെ നമ്മുടെ പാലായിലേക്ക് എത്താം. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. കരയിൽ വന്നിരിക്കുന്ന ഒരു കപ്പൽ ഇത് നമ്മുടെ പാലായുടെ തീരത്ത് വന്നിരിക്കുകയാണ്. ഇതിന്റെ വിശേഷങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ പാലായിൽ കപ്പലിറങ്ങി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുന്നു. ഇത് നമ്മുടെ പാലാ മഹോത്സവത്തിനനുബന്ധിച്ച് ഇവിടെ ചെയ്തിരിക്കുന്ന അതിഗംഭീരമായ ഒരു സെറ്റാണ്. വളരെയേറെ കാഴ്ചകളാണ് ഇതിനുള്ളിൽ നമ്മളെ കാത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിന്റെ കാഴ്ചകൾ എന്താണ്, നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന ഒരു സംഭവമാണ്, പാലായിൽ വന്നിരിക്കുന്നതാണ്. എന്താണ് ഇതിന്റെ കാഴ്ചകൾ വിശേഷങ്ങളൊക്കെ നമുക്ക് ഉള്ളിലേക്ക് പോയെന്ന് നോക്കാം. ഇതാണ് കയറി വരുന്ന എൻട്രൻസ് എന്ന് പറയുന്നത്. വളരെ ഗംഭീരമായിട്ട് ശരിക്കും ഒറിജിനൽ ഒരു കപ്പൽ വന്ന് നിൽക്കുന്ന രീതിയിലുള്ളൊരു സംവിധാനം, ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്തായാലും നമുക്കിതിന്റെ വിശേഷങ്ങൾ ഉണ്ട്, ആൾക്കാരുണ്ട് ഇവിടെ, അവരോട് നമുക്ക് ചോദിക്കാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇതിന്റെ വിശേഷങ്ങളെല്ലാം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. നോഹയുടെ പേടകം ആ ഒരു കൺസെപ്റ്റിലാണ് ഈ ഒരു സ്ട്രക്ചർ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മെയിൻ എൻട്രൻസ് ആണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഉള്ളിൽ വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇവിടെ. ശരത്തല്ലേ? അതെ, ശരത്ത് എന്ന് പറഞ്ഞ ഒരാളാണ് ഇവിടെ ഇതിന്റെ മെയിൻ ഗേറ്റിൽ നിൽക്കുന്നത്. പുള്ളിക്കാരൻ നമുക്ക് വേണ്ട എല്ലാ ഗൈഡൻസും പുള്ളി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. എന്തായാലും നമുക്കിനി ഉള്ളിലേക്ക് പോയി അല്ലേ? അപ്പൊ നമ്മൾ ഈ കപ്പൽ, അതായത് നോഹയുടെ പേടകം എന്ന് പറയുന്ന ഒരു സെക്ഷനുള്ളിലേക്ക് നമ്മൾ കടക്കുന്നത് ഈ ഒരു നല്ലൊരു കാർപ്പറ്റൊക്കെ വിരിച്ച് ഭംഗിയാക്കിയ ഒരു സ്റ്റെപ്പ് കാണാൻ നമ്മൾ എത്തുന്നത്. ശരിക്കും പണ്ട് എങ്ങനെയായിരുന്നു ഈ ഒരു സംഭവം, അതിനെയൊക്കെ കറക്റ്റായിട്ട് അബ്സർവ് എന്തൊക്കെയാണ് അതിനകത്ത് ഉണ്ടായിരുന്നുള്ളത് വിശദമായി പഠിച്ചതിന് ശേഷം ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് കാണുമ്പോൾ വളരെ ഭംഗിയാണ്. കയറി വരുമ്പോഴുണ്ടോ, രണ്ട് മയിലുകളാണ് നമ്മളെ വരവേൽക്കാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ധാരാളം ഹാങ്ങിങ് ലൈറ്റുകൾ, പണ്ട് കപ്പലിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഇതുപോലെയുള്ള ലൈറ്റുകളാണ്. അന്നൊക്കെ മണ്ണെണ്ണ ലൈറ്റുകളൊക്കെ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കാം ഉപയോഗിച്ചിരുന്നത്. ഇവിടെ ശരിക്കും കറണ്ടിലുള്ള LED ലൈറ്റുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നോഹയുടെ പേടകത്തിൽ ധാരാളം മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് എല്ലാത്തിനെയും അതിനകത്ത് ശേഖരിച്ച്, അതായത് ഉള്ള പക്ഷിമൃഗാദികളെല്ലാം അതിനകത്ത് ശേഖരിച്ച് ധ്വംസശം വരാതിരിക്കാനായിട്ട് കൊണ്ടുപോയെന്നാണ് പറയപ്പെടുന്നുണ്ടോ. ഈ ഒരു ഭാഗത്ത് നോക്കി, ഇത് നമ്മുടെ ഒട്ടക പക്ഷിയാണ് ഇവിടെ വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. ലൈറ്റൊക്കെ കൊടുത്ത് വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് സിംഹക്കുട്ടികൾ, ഇവിടെ കുറേ സിംഹക്കുട്ടികളൊക്കെ. ഇനി നമുക്ക് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും ഇഷ്ടം പോലെ മൃഗങ്ങളെയാണ് ഇവിടെ അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഇവിടെ ചെയ്ത് വളരെ ഭംഗിയായിട്ട് ശരിക്കും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം അന്നത്തെ ഒരു കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കഥകളിൽ കേട്ടിട്ടുള്ളതല്ലാതെ നമ്മൾ ഒന്ന് കണ്ടത് എക്സ്പീരിയൻസ് ചെയ്യുന്ന പറഞ്ഞാൽ വളരെ കാര്യമായിട്ട് തന്നെ നമ്മൾ ഒന്ന് കാണേണ്ടതാണ്. ശരിക്കും ഇതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു തത്തയൊക്കെ വെച്ചിരിക്കുന്ന ഒരു തത്തമ്മയുണ്ട്. ഈ ഒരു ഭാഗത്ത് ചെറിയ കിളികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആയിരിക്കാം അന്ന് സ്ഥലപരിമിതികൾ കൊണ്ട് ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ചെയ്തിരിക്കാം. നിറച്ചും മൃഗങ്ങളൊക്കെ എന്നാണ് പറയുന്നത്. എന്തായാലും വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. കൊച്ചു കുട്ടികൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെയൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് എല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ ഒരു തടിയുടെ ഫിനിഷാണ് മൊത്തം കൊടുത്തിരിക്കുന്നത്. നമ്മൾ ശരിക്കും വീടിന്റെ വീഡിയോസ് മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ പാലായിൽ നമ്മൾ ഒരു വീടിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, നമ്മുടെ നാട് തന്നെയാണ്. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി വന്നപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് കാണിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തൊരു വലിയ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. നമുക്ക് അകത്തൊക്കെ എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. ശരിക്കും ഒരു ബാഹുബലിയുടെ സെറ്റൊക്കെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ ഒന്ന് കാണണം, നമുക്ക് വളരെ ആകാംക്ഷഭരിതമായിട്ട് വന്നതാണ്. എന്തായാലും നമുക്ക് അതുകൂടെ ഒന്ന് നോക്കാം. പറഞ്ഞതും കേട്ടതും പോലെയല്ല, വന്നു കഴിഞ്ഞാൽ വന്ന് തന്നെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. വന്നു കഴിഞ്ഞാൽ അതിഗംഭീരമായൊരു ആംബിയൻസ് നമുക്കിവിടെ, അതായത് വളരെ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒരു ഫീല്, നമ്മളൊരു മറ്റൊരു ലോകത്തെ എത്തിയ പോലെ ഒരു ഭയങ്കരമായിട്ടുള്ള സെറ്റ് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതായത് ബാഹുബലിയുടെ ആ സിനിമയിലുള്ള പല കാര്യങ്ങളും ഇവിടെ കോർത്തിണക്കിക്കൊണ്ട് വളരെ ഗംഭീരമായിട്ട് തന്നെ അവരിവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ കുറേയേറെ ആനകള്, സിംഹങ്ങൾ, അങ്ങനെയുള്ള എല്ലാത്തിന്റെയും ഒരു സ്ട്രക്ചറൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അവരുടെ സിംഹാസനങ്ങള്, അതുപോലെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിട്ട് നമ്മുടെ ബാഹുബലിയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇവിടെ മുഴങ്ങി കേൾക്കുന്നത് തന്നെ നമ്മൾ വരുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് തന്നെ മാറ്റിക്കളയും. വളരെ ഗംഭീരമായ ഒരു കാഴ്ചകളാണ് ഇവിടെ, നമുക്കത് നോക്കാം. സെക്കൻഡ് ഒരു പോർഷനിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെയും അതിഗംഭീരമായ ഒരു എക്സ്പീരിയൻസ് തന്നെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. വളരെ ഭംഗിയായിട്ടുള്ള ഒരു വർക്കുകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നോക്കിയാൽ അറിയാം, ബാഹുബലി ആനപ്പുറത്ത് നിൽക്കുന്ന ഒരു ഷോട്ട് അതിവിടെ റീക്രിയേറ്റ് ചെയ്ത് വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഒന്നും പറയാനില്ല, നമുക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് കാണണം. അതുപോലെ തന്നെ ദേവസേനയും അതുപോലെ തന്നെ ബാഹുബലിയും സഞ്ചരിക്കുന്ന ആ ഒരു പേടകമാണ്. അതായത് അരയന്നത്തിന്റെ ഒരു ഷേപ്പിൽ വരുന്ന ഒരു വള്ളം ആണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ബാക്ക്ഗ്രൗണ്ടിലൂടെ സെറ്റ് ചെയ്തിരിക്കുന്നത് വളരെ ഭംഗിയുള്ള ഒരു വർക്കാണ്. അത് നമുക്ക് വളരെ എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണിത്. ഇവിടെ എപ്പോഴും ആ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഈ ബാഹുബലിയിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ് എപ്പോഴും നമ്മളെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഹായ്, എങ്ങനെയുണ്ട് പരിപാടി? അടിപൊളിയല്ലേ? പോട്ടെ.
ഈ ഒരു പ്രദർശനത്തോട് അനുബന്ധിച്ച് ധാരാളം സ്റ്റാളുകളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറേയേറെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഫുഡുകളൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു അവസരം കൂടി ഇവിടെ ഫുഡ് കോർട്ടൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ജനുവരി 15-ാം തീയതി വരെ ഈ ഒരു ഷോ ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിൽ വന്ന് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്.
നമ്മൾ പച്ച കളർ തരും. എണ്ണ തേക്കുമ്പോൾ മുടി മുടിന്റെ താരനും കൊഴിച്ചിലും കായ്കളൊക്കെ മാറും.
പിന്നെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. നോഹയുടെ പേടകവും അതുപോലെ തന്നെ ബാഹുബലിയുടെ സെറ്റും ഒക്കെ കണ്ട് വളരെ ഒരു ആശ്ചര്യമാണ് നമുക്ക്. ശരിക്കും നമ്മുടെ ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം വരുന്നത് തന്നെ വളരെ നല്ലൊരു കാര്യമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു ഗംഭീര പരിപാടി. അതുപോലെ ധാരാളം റൈഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. വളരെ നല്ലൊരു കാര്യം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളാരും ഇത് മിസ്സാക്കരുത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഒന്നും പറയാനില്ല. കാരണം നിങ്ങൾ വന്ന് തന്നെ ഇത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ധാരാളം റൈഡുകളൊക്കെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ ഒരു രീതിയിൽ ഇവിടെ നല്ല രീതിയിലുള്ള റൈഡുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതെല്ലാം വന്ന് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാരണവശാലും ഇതൊന്ന് മിസ്സാക്കരുത്. നമ്മുടെ നാട്ടിൽ തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വന്ന് കാണുക.